വിശ്വപ്രസിദ്ധമായ പൂരങ്ങളുടെ പൂരത്തിന് കൊടിയേറി. ആവേശം വാനോളം ഉയർത്തിയാണ് പ്രധാന പൂരപ്പങ്കാളി ക്ഷേത്രങ്ങളായ തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറ്റം നടന്നത്.
കാത്തിരുന്ന Pooram കൊടിയേറി. പ്രധാന പൂരപ്പങ്കാളി ക്ഷേത്രങ്ങളിൽ തിരുവമ്പാടിയിലാണ് ആദ്യം Pooram കൊടിയേറിയത്. തീർത്തും ഭക്തി നിർഭരമായ ചടങ്ങിൽ അത്യന്തം പൂരാവേശത്തിലായിരുന്നു തട്ടകക്കാരും ദേവസ്വം ഭാരവാഹികളുമെല്ലാം ചേർന്ന് Pooram കൊടിയേറ്റിയത്. തട്ടകമുണർത്തി തിരുവമ്പാടി രമേശ് മാരാരുടെ നേതൃത്വത്തിൽ നടന്ന മേളം കൊടിയേറ്റത്തിന് വിളംബരമായി. ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി കൊടിമരത്തറയിൽ വിളക്ക് തെളിയിച്ചതോടെ കൊടിയേറ്റ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് പാരമ്പര്യാവകാശികളായ താഴ്ത്തുപുഴയ്ക്കൽ സുന്ദരനും മകൻ സുഷിത്തും ചേർന്ന് ഭൂമിപൂജ നടത്തി. പിന്നീട് പൂജിച്ച ബഹുവർണ്ണ കൊടിക്കൂറ ദേവസ്വം ഭാരവാഹികൾക്ക് കൈമാറി. ഇത് ആലുമാവിലകളാൽ അണിയിച്ചൊരുക്കിയ കൗങ്ങിൻ കൊടിമരത്തിൽ കെട്ടിയ ശേഷമാണ് തട്ടകക്കാരും ക്ഷേത്രം ഭാരവാഹികളും പൂരപ്രേമികളും ആർപ്പ് വിളിച്ച് ആഘോഷപൂർവ്വം കൊടിയേറ്റം നടത്തിയത്. മന്ത്രി അഡ്വക്കേറ്റ് K Rajan, MLA P Balachandran ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. Thiruvambady Devaswom president doctor T A Sundar Menon, secretary K Girish Kumar, joint secretary P Sasidharan, vice president doctor Prashanth Menon, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കാൻ സഹായിച്ച ആന ചികിത്സകൻ ഡോക്ടർ ഗിരിദാസ്, അഡ്വക്കേറ്റ് അഭിലാഷ് എന്നിവരെ ദേവസ്വം ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്രത്തിലെ കൊടിയേറ്റത്തിന് പിന്നാലെ Pooram വരവറിയിച്ച് സ്വരാജ് റൗണ്ടിലെ നായ്ക്കനാലിലും നടുവിലാലിലുമുള്ള ആൽമരങ്ങളിലും തിരുവമ്പാടിയുടെ ബഹുവർണ്ണ കൊടികൾ ഉയർന്നു.
പ്രധാന Pooram പങ്കാളി ക്ഷേത്രങ്ങളിൽ രണ്ടാമത് കൊടിയേറിയത് Paramekkavu ക്ഷേത്രത്തിലായിരുന്നു. ആലിലയും മാവിലയും ദർഭപ്പുല്ലും ചേർത്ത് അലങ്കരിച്ച കൊടിമരത്തിൽ കൊടിക്കൂറ കെട്ടിയായിരുന്നു ഏറെ ആവേശത്തോടെ തട്ടകക്കാർ ചേർന്ന് കൊടിയേറ്റം നിർവഹിച്ചത്. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12:05 വലിയ പാണിയുടെ അകമ്പടിയോടെ പുറത്തേക്കെഴുന്നള്ളിയ Paramekkavu ഭഗവതിയെ സാക്ഷി നിർത്തി തട്ടകക്കാർ ചേർന്നാണ് കൊടിയുയർത്തിയത്. ആലിലയും മാവിലയും ദർഭപ്പുല്ലും ചേർത്തലങ്കരിച്ച കവുങ്ങിൽ സിംഹമുദ്രയുള്ള കൊടിക്കൂറ കെട്ടി ആർപ്പുവിളികളോടെയും ആരവങ്ങളോടെയുമായിരുന്നു കൊടിയേറ്റം. തുടർന്ന് ക്ഷേത്രത്തിലെ പാലമരത്തിലും മണികണ്ഠനാലിലും സിംഹമുദ്രയുള്ള പൂരപ്പതാകകൾ ഉയർത്തി. കൊടിയേറ്റത്തിന് ശേഷം 5 ആനകളുടെ അകമ്പടിയോടെ ഗജവീരൻ Paramekkavu കാശിനാഥന്റെ ശിരസിലേറി ഭഗവതി ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളി. മേളകലാരത്നം കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രാമാണികത്വത്തിലുള്ള മേളവും എഴുന്നള്ളിപ്പിന് അകമ്പടിയായി.
എഴുന്നള്ളിപ്പ് Vadakkunnathan ക്ഷേത്രത്തിലെത്തി കൊട്ടിക്കലാശിച്ചതോടെ ആചാരവെടിക്കെട്ടും നടന്നു. റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ കൊടിയേറ്റ ചടങ്ങിൽ പങ്കെടുത്തു. Paramekkavu Devaswom president doctor M Balagopal, secretary G Rajesh, vice president E Venugopal, assistant secretary PV Nandakumar തുടങ്ങിയവർ കൊടിയേറ്റത്തിന് നേതൃത്വം നൽകി.
ഇനി വർണ്ണനാദ താള വിസ്മയങ്ങളുടെ ദിനങ്ങൾ. അതിനായുള്ള കാത്തിരിപ്പിലാണ് പൂരനഗരി.
ആനയും മേളവും പൂരവുമെല്ലാമായി ഇനി 7 നാൾ ശക്തന്റെ തട്ടകം പൂരലഹരിയിലമരും. മെയ് 6, 7 തീയതികളിലാണ് പ്രസിദ്ധമായ Thrissur Pooram. റിപ്പോർട്ടർ അഭിജിത്ത് തലച്ചിറയ്ക്കൊപ്പം ശ്രീകേഷ് Vellanikkara, ടീം TCV.